നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ വംശീയ വിദ്വേഷം പരത്തിയ കേസിൽ ആദ്യമായി ബ്രിട്ടനിൽ ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങുന്ന വ്യക്തികളിൽ ഒരാളായി Jordan Parlor എന്ന ഇരുപത്തെട്ടുകാരൻ. അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന ഹോട്ടൽ ആക്രമിക്കാൻ ആഹ്വാനം നൽകുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് കേസിന് ആസ്പദമാക്കിയിരിക്കുന്നത്. നേരത്തെ സമാനമായ കുറ്റത്തിന് ടൈലർ കെയും ശിക്ഷ ഏറ്റുവാങ്ങിയിരുന്നു. സൗത്ത് പോർട്ടിൽ മൂന്ന് കുട്ടികളുടെ കൊലപാതകത്തിന് ഉത്തരവാദിയായ ആക്രമികളുടെ പേരും പശ്ചാത്തലവുമെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായി പ്രചരിപ്പിച്ചതിനെ തുടർന്നായിരുന്നു അക്രമ പരമ്പരകൾ അരങ്ങേറിയത്. രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിലും പട്ടണങ്ങളിലും അക്രമ സംഭവങ്ങൾ നടന്നു. ഇപ്പോൾ ലീഡ്സ് ക്രൗൺ കോടതിയാണ് പാർലർക്ക് ഇരുപത് മാസത്തെ ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. വംശീയ വിദ്വേഷം പരത്തുന്ന ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചു എന്നതാണ് ഇയാളിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം. എന്നാൽ രാജ്യത്താകെ പ്രതിഫലിക്കുന്ന വികാര വിസ്ഫോടനമാണ് ഇയാളെ ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇയാളുടെ മാതാപിതാക്കൾ പറയുന്നത്. ലീഡ്സിലെ ബ്രിട്ടാനിയ ഹോട്ടലിലേക്ക് എല്ലാവരും പോകണമെന്നായിരുന്നു ഇയാൾ പോസ്റ്റിട്ടത്. നികുതിദായകന്റെ പണം ഉപയോഗിച്ച് അഭയാർത്ഥികൾക്ക് സുഖജീവിതം ഒരുക്കിയിരിക്കുകയാണെന്നും മറ്റൊരു പോസ്റ്റിൽ ഇയാൾ ആരോപിച്ചിരുന്നു. വിസയും പേരും മേൽവിലാസവുമില്ലാതെ ഇവിടെ എത്തി അവർ യാതൊരു ജോലിയും ചെയ്യാതെ സുഖജീവിതം നയിക്കുകയാണെന്നും പോസ്റ്റിൽ ഇയാൾ ആരോപിച്ചിരുന്നു. ഇരുന്നൂറ്റി പത്ത് അഭയാർത്ഥികളെ പാർപ്പിച്ചിരിക്കുന്ന ലീഡ്സ് സീക്രോഫ്റ്റിലെ ബ്രിട്ടാനിയ ഹോട്ടൽ ആക്രമികൾ ആക്രമിച്ചിരുന്നു. ജനലുകളും മറ്റും കല്ലെറിഞ്ഞു തകർത്തിരുന്നു. അത് അടച്ചുപൂട്ടുന്നതിലേക്ക് വരെ ആക്രമണം എത്തിയതായും കോടതിക്ക് ബോധ്യപ്പെട്ടു. ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതിനു ശേഷവും ഹോട്ടൽ ആക്രമിക്കപ്പെട്ടതായി കോടതി അറിയിച്ചിരുന്നു. വാരാന്ത്യത്തിൽ മുഴുവൻ നിരവധി പോലീസുകാരെ അതിനു മുന്നിൽ ഡ്യൂട്ടിക്കിടേണ്ടി വന്നതായും പറഞ്ഞു. കാലിൽ പരിക്കേറ്റത് കാരണം ഇയാൾ പുറത്തെ ആക്രമണങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. വീട്ടിലിരുന്നായിരുന്നു ഇയാൾ പോസ്റ്റുകൾ ഇട്ടിരുന്നത്. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തതിനാൽ സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിച്ച് വിദ്വേഷം പരത്താൻ ശ്രമിച്ചു എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. നേരത്തെ സമാനമായ കുറ്റത്തിന് ടൈലർ കെ എന്ന വ്യക്തിയെയും ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു.